നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൈലാസനാഥനായ സാക്ഷാൽ പരമശിവൻ അമ്മ മഹാമായ ശ്രീപാർവതിയോടൊത്ത് നമ്മളെ ഓരോരുത്തരെയും കാണാനായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന ഏറ്റവും വിശേഷപ്പെട്ട സന്ധ്യയാണ് നാളത്തെ സന്ധ്യ എന്ന് പറയുന്നത്. നാളെ മകരമാസത്തിലെ മഹാപ്രദോഷ ദിവസമാണ്. നാളത്തെ ദിവസം സന്ധ്യ എന്ന് പറയുമ്പം തിങ്കളാഴ്ച കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ പ്രദോഷത്തിന് വലിയ പ്രത്യേകതയുണ്ട്. അതായത് അഞ്ച് പ്രദോഷങ്ങൾ ഒന്നിച്ചു തൊഴുന്നതിൻ്റെ ഗുണമാണ് ഈ ഒരു പ്രദോഷത്തിന് കിട്ടുന്നത്. നാളത്തെ ദിവസം വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്ന എല്ലാവരും, എല്ലാ സ്ത്രീകളും ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം നിലവിളക്കിന്റെ മുന്നിൽ സമർപ്പിച്ച് ശിവഭഗവാനെ പ്രാർത്ഥിക്കണേ. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീരും. ഭഗവാൻ വന്ന് ഭഗവതിയോടൊപ്പം നിങ്ങളെ അനുഗ്രഹിച്ച് എല്ലാ വരവും നൽകി എല്ലാ സന്തോഷവും നൽകി മടങ്ങുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ഞാൻ ഈ പറയുന്ന സമയത്ത് നാളത്തെ ദിവസം നിലവിളക്ക് തെളിയിക്കണം കേട്ടോ. എൻ്റെ പൂജ നടക്കുന്ന സമയവും ഇത് തന്നെയാണ്. അപ്പം നമ്മളെല്ലാവരും ഒരേ സമയത്ത് വിളക്ക് തെളിയിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന നേരമാണ് ഞാൻ ആദ്യം പറയുന്നത്. വൈകുന്നേരം ആറ് പതിനാലിനും ആറ് നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. ആറ് പതിനാലിനും ആറ് നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ വിളക്ക് തെളിയിച്ച് ഞാൻ ഈ പറയുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക. ഭഗവാൻ ഏറ്റവും കൂടുതൽ സന്തോഷവാനായിട്ട് കാണപ്പെടുന്ന ദിവസമാണ് പ്രദോഷസന്ധ്യ എന്ന് പറയുന്നത്. അതായത് ഭഗവതിയുടെ സാന്നിധ്യത്തോടു കൂടിയാണ് ഭഗവാൻ വരുന്നത്. അതുകൊണ്ട് നാളെ വൈകുന്നേരം വിളക്ക് തെളിയിക്കുമ്പം ഞാൻ ഈ പറയുന്ന പൂക്കൾ വെക്കാനും ഈ പറയുന്ന മന്ത്രങ്ങൾ ചൊല്ലാനും എല്ലാവരും വിട്ടുപോകരുത് കേട്ടോ. വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഭഗവാനെ പ്രാർത്ഥിച്ച് അനുഗ്രഹം നേടാൻ കിട്ടുന്ന ഏറ്റവും വലിയ അവസരമാണിത്. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് അഞ്ച് തിരിയിട്ട് കത്തിക്കാം, ഏറ്റവും നല്ലതാണ്. അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ രണ്ട് തിരിയിട്ട്, ഒന്ന് കിഴക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടും ഇട്ട് രണ്ട് തിരിയിട്ടും കത്തിക്കാവുന്നതാണ്. ഈ രണ്ട് രീതിയിൽ വേണം നിലവിളക്ക് കത്തിക്കാനെന്ന് പറയുന്നത്. ഒന്നുകിൽ അഞ്ച് തിരി നിലവിളക്ക്, അല്ലെങ്കിൽ രണ്ട് തിരിയിട്ട് നിലവിളക്ക് തെളിയിക്കുക. ആറ് പതിനാലിനും ആറ് നാൽപ്പത്തി അഞ്ചിനും ഇടയിൽ നിലവിളക്ക് തെളിയിക്കുക. നിലവിളക്കിനടുത്ത് ഒരു ശിവചിത്രം അല്ലെങ്കിൽ ശിവകുടുംബ ചിത്രമുണ്ട് എന്നുണ്ടെങ്കിൽ അത് വെക്കുക. അതായത് മഹാദേവൻ പരമേശ്വരന്റെ ചിത്രം അല്ലെങ്കിൽ വിഗ്രഹമുണ്ടെങ്കിൽ അത് നിലവിളക്കിന്റെ അടുത്തായിട്ട് വെക്കുക. പൂജാമുറി ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ ആ ചിത്രത്തിന്റെ മുന്നിലായിട്ട് നിലവിളക്ക് കത്തിക്കുക. ഈ ശിവചിത്രമല്ല എന്നുണ്ടെങ്കിൽ ശിവകുടുംബ ചിത്രമുണ്ട്, ശിവ പാർവതിമാരിയ്ക്കുന്നത് ശിവകുടുംബം മൊത്തത്തിലുള്ള ചിത്രമുണ്ട്. ആ ആയാലും മതി എന്നുള്ളതാണ്. അപ്പൊ ആ ചിത്രമുള്ളവര് നിലവിളക്കിന്റെ അടുത്തായിട്ട് ഈ ശിവചിത്രം വെച്ചിട്ട് വേണം നിലവിളക്ക് തെളിയിക്കാൻ എന്ന് പറയുന്നത്. അങ്ങനെ തെളിയിക്കുന്ന സമയത്ത് ആ ശിവചിത്രത്തിന്റെ മുന്നിൽ ഞാൻ ഈ പറയുന്ന നാല് പൂക്കളിൽ ഏത് പൂവാണോ നിങ്ങളുടെ വീട്ടിലുള്ളത്, നിങ്ങൾക്ക് ശേഖരിക്കാൻ പറ്റുന്നത്, ആ പൂവ് കൊണ്ടുവന്ന് സന്ധ്യയ്ക്ക് നിലവിളക്കിന്റെ മുന്നിൽ വെക്കുക. അതിലൊന്നാമത്തെ പൂവെന്ന് പറയുന്നത് എരിക്കിൻ പൂവാണ്. എരിക്കിന്റെ പൂവ് കിട്ടുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ എരിക്കിൻ പൂവ് ഏറ്റവും ശ്രേഷ്ഠമാണ്. ഈ തിങ്കളാഴ്ച വരുന്ന പ്രദോഷ ദിവസം എരിക്കിൻ പൂവ് വെച്ച് നിങ്ങൾ ഏത് കാര്യം പ്രാർത്ഥിച്ചാലും ഭഗവാൻ അത് നടത്തി തരും. പക്ഷേ എരിക്കിൻ പൂവ് എല്ലാവർക്കും കിട്ടണമെന്നില്ല. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ശംഖുപുഷ്പപ്പൂവ്, അത് വെള്ള ശംഖുപുഷ്പം ആയിക്കൊള്ളട്ടെ, നീല ശംഖുപുഷ്പം ആയിക്കൊള്ളട്ടെ, ശംഖുപുഷ്പപ്പൂവ് കിട്ടുമെന്നുണ്ടെങ്കിൽ ശംഖുപുഷ്പപ്പൂവ് വെക്കുന്നത് ഏറ്റവും ഐശ്വര്യമാണ്. വീട്ടിൽ ശംഖുപുഷ്പമുള്ള എല്ലാവരും വിളക്കിന്റെ മുന്നിൽ നാളെ ഇത് വെക്കണം. അതുപോലെ നല്ല വെള്ളപ്പൂക്കളുണ്ടല്ലോ, വെള്ള ചെമ്പരത്തി, വെള്ള മുല്ലപ്പൂവ്, നന്ദ്യാർവട്ടപ്പൂവ്, അല്ലെങ്കിൽ വെള്ള ചെ ഈ തെച്ചിപ്പൂവ്, ഇങ്ങനെ വെള്ള നിറത്തിലുള്ള പൂക്കൾ ഏതാണോ വീട്ടിലുള്ളത് അതും കുറച്ച് പറിച്ച് ഈ ഭഗവാന്റെ ചിത്രത്തിന് മുന്നിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ കൂവളത്തില കിട്ടുമെങ്കിൽ കൂവളത്തില കുറച്ച് ഭഗവാന്റെ ആ ഒരു ചിത്രത്തിന് മുന്നിൽ ഒരു ഇലയിലോ ഒരു താലത്തിലോ വെച്ച് ഭഗവാന് സമർപ്പിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഇത് നാലും നിങ്ങൾക്ക് പറ്റണമെന്നില്ല, നിങ്ങളാൽ പറ്റുന്ന പൂവ് വെച്ചാൽ മതി. ഒന്നുകിൽ എരിക്കിൻ പൂവ്, അല്ലെങ്കിൽ നീല ശംഖുപുഷ്പപ്പൂവ്, അതും അല്ലെങ്കിൽ വെളുത്ത പൂക്കൾ, നന്ദ്യാർവട്ടം, മുല്ല, വെളുത്ത ചെമ്പരത്തി പോലെയുള്ള പൂക്കൾ, അതുമല്ല എന്നുണ്ടെങ്കിൽ കൂവളത്തില വെക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഇത് ഭഗവാന്റെ ചിത്രത്തിന് മുന്നിലും ആ നിലവിളക്കിന്റെ പാദത്തിങ്കലും സമർപ്പിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇത്രയും ചെയ്തതിന് ശേഷം വിളക്ക് കത്തിക്കുന്ന സ്ത്രീകൾ തങ്ങളുടെ സിന്ദൂരച്ചെപ്പും കൺമഷിച്ചെപ്പും, കൺമഷിക്കൂടും സിന്ദൂരച്ചെപ്പും ആ വിളക്കിന്റെ മുന്നിൽ ഭഗവാന്റെ ആ ചിത്രത്തിന് മുന്നിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുക. കൺമഷിക്കൂടുണ്ടല്ലോ നമ്മൾ ഉപയോഗിക്കുന്ന, കണ്ണെഴുതാൻ ഉപയോഗിക്കുന്ന ആ കൺമഷിക്കൂടും സിന്ദൂരച്ചെപ്പും വിവാഹിതരായ സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ അവര് ആ നിങ്ങൾ ഉപയോഗിക്കുന്ന സിന്ദൂരച്ചെപ്പും ഭഗവാന്റെ വിഗ്രഹത്തിന്റെ അല്ലെങ്കിൽ ആ ചിത്രത്തിന്റെ മുന്നിൽ അല്ലെങ്കിൽ വിളക്കിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെക്കുക. വെച്ചതിന് ശേഷം ഭഗവാൻ അത് സമർപ്പിച്ചതിന് ശേഷം ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ആ നിലവിളക്കിന്റെ മുന്നിൽ ഈ സമർപ്പിച്ചിരിക്കുന്ന പൂക്കളുടെയും വസ്തുക്കളുടെയും മുന്നിൽ നിന്നുകൊണ്ട് ഇരു കൈയും കൂപ്പിക്കൊണ്ട് ആദ്യം തന്നെ ഓം ഹ്രീം നമഃശിവായ എന്ന ശക്തി പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുക. ശിവപാർവതി സമന്വയത്തിന്റെ ശക്തിയുടെ ഏറ്റവും വലിയ പ്രതീകമാണ് ശക്തി പഞ്ചാക്ഷരി എന്ന് പറയുന്നത്. ഓം ഹ്രീം നമഃശിവായ ഇത് നിങ്ങളൊരു മൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിക്കുക. ഇത് ചൊല്ലിയതിന് ശേഷം രണ്ടാമതായിട്ട് ഓം ശ്രീ പാർവതീ പരമേശ്വരായ നമ ഈ മന്ത്രം ചൊല്ലുക. ഓം ശ്രീ പാർവതീ പരമേശ്വരായ നമ ഇതൊരു മൂന്ന് തവണ ചൊല്ലുക. ചൊല്ലിയതിനു ശേഷം ഓം ഉമാമഹേശ്വരായ നമ എന്ന ഉമാമഹേശ്വര സങ്കല്പ മന്ത്രം ചൊല്ലുക. ഓം ഉമാമഹേശ്വരായ നമ. ഇത് മൂന്നും, ഈ മൂന്ന് മന്ത്രങ്ങളും മുമ്മൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം ഓം നമഃശിവായ മന്ത്രം ഒരു നൂറ്റിയെട്ട് തവണ ആ ശിവചിത്രത്തിന്റെ മുന്നിൽ, ആ നിലവിളക്കിന്റെ മുന്നിൽ നിന്ന് ഏറ്റവും ഐശ്വര്യമായിട്ട് ചൊല്ലി പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ആ വെച്ചിരിക്കുന്ന കൺമഷിക്കൂടുണ്ടല്ലോ, ആ കൺമഷിക്കൂടെടുത്ത് ആ കൺമഷി നിങ്ങൾ കണ്ണിൽ അണിയുക. ആ നിലവിളക്കിന്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നെ ആ കൺമഷി എടുത്ത് ഇരു കണ്ണുകളിലും കൺമഷി അണിയുക. ഏറ്റവും ഐശ്വര്യമായിരിക്കും എന്നാ പറയുന്നത്. നിങ്ങൾ ആ സ്ത്രീകൾ കൺമഷി എഴുതുന്ന സമയത്ത് ശിവപാർവതിമാരവിടെ വരികയും നിങ്ങളെ ഇരു കൈയും നീട്ടി അനുഗ്രഹിക്കുകയും നിങ്ങൾക്ക് നിങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ കാര്യങ്ങളും ഭഗവാനും ഭഗവതിയും നിങ്ങൾക്ക് നൽകി അനുഗ്രഹിച്ച് പോവുകയും ചെയ്യും എന്നാണ് പറയുന്നത്. അതുപോലെ വിവാഹിതരായ സ്ത്രീകൾ ആ സിന്ദൂര ചെപ്പെടുത്ത് അതിൽ നിന്ന് കുങ്കുമം എടുത്ത് നിങ്ങളുടെ സിന്ദൂര രേഖയിലും അണിയുക എന്നുള്ളതാണ്. ഇത് വിവാഹിതരായ സ്ത്രീകൾ ചെയ്താൽ മതി. അപ്പൊ ആ സിന്ദൂര രേഖയിൽ ആ സിന്ദൂരവും അണിയുക എന്നുള്ളതാണ്. ഏറ്റവും ഐശ്വര്യമായിരിക്കും നിങ്ങൾക്ക്. സർവ്വ ആയുരാരോഗ്യ സൗഖ്യവും ദീർഘായുസ്സും നിങ്ങളുടെ മക്കളുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും നിങ്ങൾ എന്തൊക്കെ ഭഗവാനോടും ഭഗവതിയോടും ആ നിമിഷത്തിൽ ഈ പ്രദോഷസന്ധ്യയിൽ പ്രാർത്ഥിക്കുന്നോ അതൊക്കെ നിങ്ങൾക്ക് ഭഗവാൻ വരമായിട്ട് നൽകി അനുഗ്രഹിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിലവിളക്ക് അണയ്ക്കുന്ന സമയത്ത്, അതായത് നിലവിളക്കിൻ്റെ തിരി താഴ്ത്തുന്ന സമയത്ത് നാൽപ്പത് മിനിറ്റെങ്കിലും നിലവിളക്ക് ഈ പ്രദോഷ സന്ധ്യയിൽ കത്തിച്ച് വെച്ചിരിക്കണം. ഇപ്പൊ ഉദാഹരണത്തിന് ആറേകാലിന് നിങ്ങൾ നിലവിളക്ക് കത്തിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും ആ നിലവിളക്ക് എരിയണം. ഒരു ഏഴ് മണിവരെയെങ്കിലും ആ നിലവിളക്ക് എരിഞ്ഞതിന് ശേഷം വേണം നിലവിളക്ക് അണയ്ക്കാൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിലവിളക്കിൻ്റെ തിരി താഴ്ത്താൻ എന്ന് പറയുന്നത്. നിലവിളക്കിൻ്റെ തിരി താഴ്ത്തുന്ന സമയത്ത് നിലവിളക്കിൻ്റെ തിരി താഴ്ത്തിക്കളഞ്ഞ് ഭഗവാന് സമർപ്പിച്ചിരിക്കുന്നതിൽ പൂക്കൾ, പൂക്കളെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും നീല ശംഖുപുഷ്പ പൂവ് ആരുടെയൊക്കെ വീട്ടിലുണ്ടോ, നാളെ ആരൊക്കെ ഭഗവാന് നീല ശംഖുപുഷ്പം വെച്ചിട്ടുണ്ടോ അവരെല്ലാം അതിൽ നിന്ന് ഒരു പൂവെടുത്ത് നിങ്ങളുടെ തലയിൽ മുടിയിൽ ചൂടണം എന്നുള്ളതാണ്. ഏറ്റവും ഐശ്വര്യമായിരിക്കും സ്ത്രീകൾ ഇത് ചെയ്യുന്നത്. അവർക്ക് സകല ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യപ്പെടുന്നതാണ്. ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണിത്. അപ്പം ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, കൺമഷി അണിയുന്നത്, വിവാഹിതർ സിന്ദൂരം തൊടുന്നത്, ശംഖുപുഷ്പം ചൂടുന്നത്, ഈ മൂന്ന് കാര്യങ്ങൾ നാളെ വിളക്ക് വെക്കുന്ന സമയത്ത് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, ഭഗവതിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചെയ്യുക. അതിൻ്റെ എല്ലാ ഗുണവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഇത് പറയാൻ വേണ്ടിയാണ് ഇന്നത്തെ അധ്യായത്തിൽ വന്നത്. എല്ലാവർക്കും ജഗദീശ്വരൻ എല്ലാ അനുഗ്രഹങ്ങളും നൽകട്ടെ, നന്നായി വരട്ടെ. ഭഗവാന്റെയും ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും കിട്ടട്ടെ എന്ന് മനസ്സിൽ തട്ടി പറയുന്നു. നന്ദി, നമസ്കാരം.